ഇന്ന് ജപ്പാനിലെ പള്ളിയിലെ നോമ്പ് തുറയുടെ വീഡിയോ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പം ഒരുപാട് പേര് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ നമ്മൾ പള്ളിയിലേക്ക് എത്തി. കുറച്ച് ലേറ്റ് ആയിട്ടോ, അതുകൊണ്ടാണ് എല്ലാവരും ഈ ഓടുന്നത്. അതായത് നമ്മൾ ഇന്നലെ വന്ന മീ മസ്ജിദാണ്. അപ്പം കുറച്ചൊരു അഞ്ച് മിനിറ്റ് കൂടെ ഉള്ളൂ ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓടിയിട്ട് പള്ളിയിലേക്ക് കയറിയിട്ട് ഇതാ നോമ്പ് തുറക്ക് വേണ്ടിയിട്ട് നമ്മൾ അവിടെ ഇരുന്നു. ഇന്നത്തെ നോമ്പ് തുറ ഈ പള്ളിയിൽ സജ്ജീകരിച്ചത് ബംഗ്ലാദേശുകാരാണ് കേട്ടോ. ഒരുപാട് പേരുണ്ട്, ഒരുപാട് നാട്ടുകാരുണ്ട്. ബംഗ്ലാദേശികളുണ്ട്, ശ്രീലങ്കക്കാരുണ്ട്, ഇന്ത്യക്കാരുണ്ട്, ഇന്തോനേഷ്യക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ഇവിടെ ജോലി ചെയ്യുന്നതും അല്ലാത്തവരായിട്ടുണ്ട്. അങ്ങനെ ബാങ്ക് കൊടുക്കാൻ സമയമായി, ബാങ്ക് കൊടുത്തു. ബാങ്ക് കൊടുത്തപ്പോൾ നമ്മൾ ബിസ്മിയും കൂട്ടിയിട്ട് ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറന്നു. ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടും നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു, നല്ല ഫുഡായിരുന്നു ഇന്നുണ്ടായിരുന്നത്. രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഈ ഒരു വെള്ളം കൊണ്ട് നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഉണ്ടായിരുന്നത് ഫ്രൂട്ട് സലാഡാണ്. കട്ട് ഫ്രൂട്ട്സിലേക്ക് ഐസ്ക്രീമൊക്കെ ഇട്ടിട്ട് നല്ലൊരു ഫ്രൂട്ട് സലാഡ് ഉണ്ടായിരുന്നു. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫുഡിലൊന്നും ഒരു കോംപ്രമൈസും ഉണ്ടായിരുന്നില്ല. പിന്നെ ഫ്രൈഡ് ചിക്കൻ ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും. പിന്നെ ഇതിൻ്റെ ടേസ്റ്റൊക്കെ നാട്ടിലെ ടേസ്റ്റ് അല്ല, കുറച്ച് വെറൈറ്റി, ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. അവസാനം ഉണ്ടായിരുന്നത് basmati rice and beef curry, നല്ല വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ലാസ്റ്റ് നമുക്ക് കുറച്ച് ഉള്ളിവടയൊക്കെ കൊണ്ടുതന്നു. അങ്ങനെ ഇതാ അവസാനം നോമ്പോറൊക്കെ ഏകദേശം കഴിഞ്ഞു. എല്ലാവരും വുളു എടുത്തിട്ട് മഗ്‌രിബ് നിസ്കാരത്തിന് വേണ്ടിയിട്ട് തയ്യാറാവാണ്. അങ്ങനെ നിസ്കാരമൊക്കെ തുടങ്ങി. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.